കോഴിക്കോട് മെഡിക്കൽ കോളജ് ആശുപത്രിയിലെ മരുന്ന് വിതരണം തടസ്സപ്പെട്ട സാഹചര്യത്തിൽ ആശുപത്രി അധികൃതർ മരുന്ന് വിതരണക്കാരുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമായില്ല. ഒക്ടോബർ വരെയുള്ള കുടിശ്ശിക തീർപ്പാക്കണമെന്ന വിതരണക്കാരുടെ ആവശ്യം അംഗീകരിച്ചില്ല. തിരുവനന്തപുരത്ത് നടക്കുന്ന ആരോഗ്യവകുപ്പ് യോഗത്തിൽ വിഷയം ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അറിയിച്ചു. ആവശ്യ മരുന്നുകൾ എത്തിക്കാനുള്ള നടപടി ആശുപത്രി സ്വീകരിച്ചിട്ടുണ്ടെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഈ ചർച്ച കൃത്യമായ ലക്ഷ്യം കണ്ടില്ല എന്ന് തന്നെ വേണം ഈ ഒരു ഘട്ടത്തിൽ കരുതാൻ, അല്ലേ?
അതുതന്നെയാണ്, ചർച്ചയിൽ തീരുമാനമായിട്ടില്ല. ഒൻപത് മാസത്തെ കുടിശ്ശികയാണ് മരുന്ന് വിതരണക്കാർക്ക് കൊടുക്കാനുള്ളത്. ഒൻപത് മാസത്തെ കുടിശ്ശിക എന്ന് പറയുമ്പോൾ തൊണ്ണൂറ് കോടിയോളം രൂപ വരും. അതിൽ മുപ്പത് കോടിയെങ്കിലും തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മരുന്ന് വിതരണം നടത്താൻ തയ്യാറാണ് എന്നാണ് ചർച്ചയിൽ മരുന്ന് വിതരണ കമ്പനികൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെയും പ്രിൻസിപ്പാളിനെയും അറിയിച്ചത്. എന്നാൽ പണം നൽകാനുള്ള അവകാശം, അധികാരം തങ്ങൾക്കില്ല. അത് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയതിനു ശേഷം പണം അനുവദിക്കുന്ന കാര്യത്തിൽ തീരുമാനമാക്കാമെന്നായിരുന്നു മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പാളും പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണയും കഴിഞ്ഞ മാർച്ചിലും ഈ രീതിയിൽ കുടിശ്ശിക വരുത്തുകയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കുടിശ്ശിക വരാതെ തന്നെ മരുന്ന് വിതരണം നടത്താനുള്ള സൗകര്യം നിങ്ങൾക്ക് തയ്യാറാക്കി തരാമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ മരുന്ന് വിതരണക്കാരോട് പറഞ്ഞിരുന്നു. എന്നാൽ ആ ഉറപ്പൊന്നും പാലിച്ചിരുന്നില്ല. വീണ്ടും ആ മരുന്ന് വിതരണക്കാർക്ക് കുടിശ്ശിക ആവുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ പണം ലഭിക്കാതെ വിതരണം തുടരാൻ തങ്ങൾക്കാവില്ല എന്ന നിലപാടിൽ വിതരണക്കാർ ഉറച്ചു നിന്നു. അതെന്തായാലും മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനത്തെ അവതാളത്തിലാക്കുന്നതാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ മരുന്ന് ലഭ്യമാകാത്തൊരു സാഹചര്യവും അവസ്ഥയും ഒക്കെയാണ് ഇപ്പോൾ ഉള്ളത്. തൊണ്ണൂറ് കോടി ലഭിക്കാനുള്ളതിൽ മുപ്പത് കോടിയെങ്കിലും തന്നാൽ തങ്ങൾ, അതായത് ഒക്ടോബർ വരെയുള്ള കുടിശ്ശികയെങ്കിലും തന്നു തീർത്താൽ മരുന്ന് വിതരണം നടത്താമെന്ന് പറഞ്ഞെങ്കിലും അതിനും തയ്യാറായില്ല. എല്ലാ എല്ലാ ആഴ്ചയിലും തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം തിരുവനന്തപുരത്ത് നടക്കാറുണ്ട്. ആ യോഗത്തിൽ നിങ്ങളുടെ വിഷയം അവതരിപ്പിക്കാമെന്നും അതിനുശേഷം അനുകൂലമായ തീരുമാനം നേടിയെടുക്കാമെന്നുമായിരുന്നു മെഡിക്കൽ കോളേജ് ഉദ്യോഗസ്ഥർ വിതരണക്കാരെ അറിയിച്ചത്. പക്ഷേ ആ ഉറപ്പ് പാലിക്കാൻ അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ തയ്യാറല്ല എന്ന നിലപാട് വിതരണക്കാർ എടുക്കുകയായിരുന്നു. അതിനാൽ അനിശ്ചിത പത്ത് ദിവസമായി ഇപ്പോൾ മരുന്ന് വിതരണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തടസ്സപ്പെട്ടിട്ടുണ്ട്. അത് വീണ്ടും ആ രീതിയിൽ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതേസമയം അവശ്യ മരുന്നുകൾ എത്തിക്കാനുള്ള നടപടി, നൂറ്റി അൻപതോളം അവശ്യ മരുന്നുകൾ ആശുപത്രിയിൽ എത്തിക്കാനുള്ള നടപടി ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് എടുത്തിട്ടുണ്ട് എന്നും പ്രിൻസിപ്പാൾ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന യോഗത്തിൽ ഈ വിഷയം അറിയിക്കുമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുമെന്നും അതിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രിൻസിപ്പാൾ മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ദേവിക.
ശരി.